വിലക്കപ്പെട്ട പ്രണയം ഭാഗം 9. അമ്മാമ്മ ഇത് എന്തറിഞ്ഞിട്ടാണ് അവൾ ഇതിന് മാത്രം സ്നേഹിക്കുന്നത് ഇവിടെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നതും? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എവിടെ നിന്നോ ഇങ്ങോട്ട് ജോലിക്ക് വന്നതാണ് അവള്. ചിലപ്പോൾ അവൾ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ ഇവിടെ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് ജോലിക്ക് പോകും. അങ്ങനെ ഒരാളെ മുത്തശ്ശി എന്തിനാണ് ഇതിന് മാത്രം ഇങ്ങനെ പരിഗണിക്കുന്നത്? മുത്തശ്ശി അവളെക്കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞതും അതിനെതിരായിട്ടാണ് എബി സംസാരിച്ചത്. അതിൽ നിന്ന് തന്നെ താൻ പറയുന്നതൊന്നും അവന്റെ തലയിലേക്ക് കയറുന്നില്ല എന്ന് മുത്തശ്ശിക്ക് മനസ്സിലായി. എന്നാലും അവൾ ഇവിടെ നിന്ന് പോകണോ വേണ്ടയോ എന്ന് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്. അവളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെയൊരു തെറ്റൊന്നും ഉണ്ടാകില്ലെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഇനിയിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അതൊക്കെ സഹിക്കാനുള്ള ക്ഷമയും ധൈര്യവും ഒക്കെ എനിക്കുണ്ട്. അതിന് ഞാൻ നിനക്ക് പറഞ്ഞു തന്നറിയിക്കേണ്ട കാര്യമില്ലല്ലോ. മുത്തശ്ശി അല്പം തറപ്പിച്ച് അവനോട് ചോദിച്ചതും എബി പിന്നെ ഒന്നും മിണ്ടിയില്ല. അവനോട് ഇനിയൊന്നും പറയാനില്ലാത്തതുപോലെ മുത്തശ്ശി മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. മുത്തശ്ശി അത് പറഞ്ഞിറങ്ങിയപ്പോൾ മുത്തശ്ശി പോയ വഴിയെ നോക്കിയിരിക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ ആമിയോടുള്ള ദേഷ്യം കൂടുകയാണ് ചെയ്തത്. രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഓരോ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിരിക്കുകയാണ് ആമി. ഇവിടെ ജോലിക്ക് വേണ്ടിയാണ് വന്നതെങ്കിലും പകുതിയിലധികം സമയവും വെറുതെ ഇരിക്കുവാണ്. വെറുതെ അങ്ങനെ സമയം പാഴാക്കി കളയണ്ടെന്ന് കരുതി എന്തെങ്കിലും എടുത്ത് പഠിച്ചാലോ എന്നൊരു ചിന്ത അവളുടെ ഉള്ളിൽ വന്നു. കുറച്ചു ദിവസമായി അങ്ങനെയൊരു ചിന്ത അവളുടെ മനസ്സിൽ കിടക്കുന്നുണ്ട്. എങ്കിലും അതിനിവിടെയുള്ളവർക്ക് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് കരുതിയാണ് വേണ്ടെന്ന് വെച്ചത്. എന്നിരുന്നാലും മുത്തശ്ശിയോടൊന്ന് ചോദിച്ചതിന് ശേഷം വീണ്ടും തുടർന്നെന്തെങ്കിലും ഒരു കോഴ്സ് എടുത്ത് പഠിച്ചാലോ എന്നൊരു ചിന്ത അവളുടെ ഉള്ളിൽ ഉദിച്ചു. +2 അത്യാവശ്യം മാർക്കോട് കൂടി തന്നെ പാസ്സായതാണ്. എങ്കിലും തുടർന്ന് പഠിക്കാനുള്ള സാഹചര്യങ്ങൾ ഒട്ടും തനിക്ക് അനുകൂലമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആരെങ്കിലും ഒരു തവണ വിദ്യാഭ്യാസ യോഗ്യത ചോദിച്ചാൽ തനിക്ക് ആകെ കൂടി പറയാനുള്ളത് ഒരു +2 മാത്രമാണ്. അതുകൊണ്ട് തുടർന്ന് പഠിക്കണം എന്നൊരു തീരുമാനം അവൾ മനസ്സിലെടുത്തു. അതിനെക്കുറിച്ച് നാളെ തന്നെ മുത്തശ്ശിയോട് ചോദിച്ച് അനുവാദം വാങ്ങണമെന്നും അവൾ തീരുമാനിച്ചിരുന്നു. പിറ്റേ ദിവസം വെളുപ്പിനെ തന്നെ മുത്തശ്ശി അവളെയും കൂട്ടി പറമ്പിലേക്കും മലയിലേക്കും ഒക്കെ ഇറങ്ങാമെന്ന് കരുതിയിരിക്കുകയാണ്. കാരണം ഇന്നലെ വൈകുന്നേരം പോകണമെന്ന് പറഞ്ഞുവെങ്കിലും കോടമഞ്ഞും ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആമി മുത്തശ്ശിയെ കൊണ്ടുപോകില്ലെന്ന് തന്നെ ഉറപ്പിച്ചു പറഞ്ഞു. ആ ഒരു കാരണം കൊണ്ട് ഇന്നലെ വൈകുന്നേരം രണ്ടുപേർക്കും പോകാൻ പറ്റിയില്ല. മഞ്ഞുകാലം ആയതുകൊണ്ട് തന്നെ വെളുപ്പിനും അത്യാവശ്യം നല്ല രീതിയിൽ കോടയും മഞ്ഞും ഒക്കെ ഉണ്ടാകും. എങ്കിലും അങ്ങനെ കരുതി പോകാതെ മടി പിടിച്ചിരുന്നാൽ എല്ലാ ദിവസവും അത് തന്നെ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞ് രാവിലെ തന്നെ മുത്തശ്ശി ആമിയെ കൂട്ടി ഇറങ്ങിയിരിക്കുകയാണ്. നിനക്ക് എന്നോട് എന്നതേലും പറയാനുണ്ടോടി കൊച്ചേ? കുറച്ചു സമയമായിട്ട് തന്നോട് എന്തോ പറയാനുള്ളതുപോലെ പരുങ്ങി നടക്കുന്ന ആമിയോട് മുത്തശ്ശി തന്നെ കാര്യം ചോദിച്ചു. ചോദിക്കാൻ കാത്തിരുന്നത് പോലെ അവൾ അവരോട് ഉണ്ടെന്ന രീതിയിൽ തലയാട്ടി കാണിച്ചുകൊണ്ട് ചിരിച്ചു. അതിന് നീ എന്തിനാണിങ്ങനെ പരുങ്ങി കളിക്കുന്നത്? കാര്യം പറയ് കൊച്ചേ. മുത്തശ്ശി അവളോട് കാര്യം പറയാൻ ആവശ്യപ്പെട്ടു. കുറച്ചു ദിവസമായി ഇങ്ങനെയൊരു കാര്യം പറയണോ വേണ്ടയോ എന്ന് മനസ്സിൽ പല ആവർത്തി തിരിച്ചും മറിച്ചും ചോദിച്ചതാണ്. ഒടുവിൽ പറയണമെന്ന് തന്നെ തീരുമാനിക്കുകയും ചെയ്തു. പക്ഷേ മുത്തശ്ശിയോട് ഈ ഒരു കാര്യം എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. മുത്തശ്ശി, അത് പിന്നെ ഇത്രയ്ക്ക് മുഖവരയൊന്നും വേണ്ട എൻ്റെ ആമിക്കൊച്ചേ, ഉള്ള കാര്യം തുറന്നങ്ങോട്ട് പറയ്. മുത്തശ്ശി ഒരു ഒഴുക്കൻ മട്ടിൽ നടക്കുന്നതിനിടയിൽ അങ്ങോട്ട് പറഞ്ഞു.
മുത്തശ്ശി, അത് പിന്നെ ഞാനിവിടെ ജോലിക്ക് വന്നിട്ടിപ്പോൾ കുറച്ചായല്ലോ. ആയി, അതിനെന്താ? ഇവിടെ ജോലിക്ക് വന്നുവെങ്കിലും ഒരു ദിവസം പകുതിയിൽ കൂടുതൽ സമയവും ഞാൻ വെറുതെ ഇരിക്കുവാണ്. അതിനെന്താ, നിനക്ക് വെറുതെ ഇരിക്കാൻ വയ്യേ? കൂടുതൽ ഭാരമുള്ള എന്തെങ്കിലും ജോലി തരണോ നിനക്ക്? മുത്തശ്ശി കളിയായി അവളോട് തിരികെ ചോദിച്ചു. അങ്ങനെയല്ല മുത്തശ്ശി, ഞാൻ പറഞ്ഞത് പകുതിയിലധികം സമയവും ഞാൻ വെറുതെ ഇരിക്കുവാണ്. അപ്പോൾ ചെറുതാണെങ്കിലും എന്തെങ്കിലും ഒരു കോഴ്സ് എടുത്ത് ഞാൻ പഠിച്ചാലോ എന്ന് കരുതുന്നുണ്ട്. പരുങ്ങലോടെ അവൾ മുത്തശ്ശിയോട് പറഞ്ഞു. ആമി അത് പറഞ്ഞവസാനിപ്പിച്ചതും മുത്തശ്ശി നടത്തം നിർത്തി അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ശേഷം ഒന്ന് മൂളിക്കൊണ്ട് നേരെ നടന്നു. മുത്തശ്ശി ഒന്നും പറഞ്ഞില്ല. കുറച്ചുനേരം അങ്ങനെ മിണ്ടാതെ നടന്നിട്ടും മുത്തശ്ശി അഭിപ്രായമൊന്നും പറയുന്നില്ലെന്ന് കണ്ടതും ആമി തന്നെ വീണ്ടും ചോദിച്ചു, നീ ഏതുവരെ പഠിച്ചു കൊച്ചേ? +2. അത് പറയുമ്പോൾ അവളുടെ ശബ്ദം പതിഞ്ഞു പോയിരുന്നു. അതെന്താ +2 കഴിഞ്ഞിട്ട് പഠിക്കാൻ പോവാതിരുന്നത്? മാർക്ക് കുറവായിരുന്നോ? ഇല്ല, അതിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. പിന്നീട് അതിനെക്കുറിച്ച് കൂടുതലൊന്നും ചോദിച്ചറിയണ്ടല്ലോ എന്ന് കരുതി മുത്തശ്ശി ഒന്ന് തലയാട്ടി. കാരണം ആമി ഇതുവരെ അവളുടെ വീട്ടുകാരെക്കുറിച്ചോ ജീവിതത്തെക്കുറിച്ചോ ഒന്നും മുത്തശ്ശിയോട് തുറന്നു പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഈ ഒരു കാര്യം ചോദിച്ച് അവളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതി. എന്ത് പഠിക്കാനാ നീ ഉദ്ദേശിക്കുന്നത്? അതിനുള്ള പൈസ എത്രയാകുമെന്നൊക്കെ അന്വേഷിച്ചിട്ട് എന്നോട് പറയും. അയ്യോ മുത്തശ്ശി, എനിക്ക് പൈസയൊന്നും വേണ്ട. ഞാനിവിടെ ജോലിക്ക് നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിന് നിങ്ങളുടെ അനുവാദം വാങ്ങണമല്ലോ എന്ന് കരുതി ചോദിച്ചതാണ്. അല്ലാതെ പണത്തിന് ആവശ്യമൊന്നുമില്ല. താൻ തുടർന്ന് പഠിക്കാനുള്ള പണം ആവശ്യപ്പെടുന്ന രീതിയിലാണോ ചോദിച്ചതെന്ന് കരുതി ആമി തിരുത്തി പറഞ്ഞു. അത് കൊള്ളാം, നീ എൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ ഞാനല്ലേ നിന്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്. അതുകൊണ്ട് നീ ഏത് വിഷയമാണ് എടുത്ത് പഠിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എന്നോട് പറയണം. പൈസയുടെ കാര്യമൊക്കെ നമുക്ക് പിന്നീട് ആലോചിച്ച് തീരുമാനിക്കാം. മുത്തശ്ശി തീരുമാനം പറയുന്നത് പോലെ പറഞ്ഞതും ആമി പെട്ടുവെന്ന അവസ്ഥയിലായി. പഠിക്കാനുള്ള അനുവാദം ചോദിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെയൊരു കാര്യം മുത്തശ്ശിയോട് തുറന്നു പറഞ്ഞത്. അതിപ്പോൾ ഇങ്ങനെയൊരു രീതിയിലും ആയിപ്പോയി എന്ന അവസ്ഥയിലാണ് ആമി. മുത്തശ്ശി, പഠിക്കാനുള്ള പണമൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. മുത്തശ്ശി എനിക്കതിനുള്ള അനുവാദം മാത്രം തന്നാൽ മതി. വീണ്ടും മുന്നോട്ട് നടക്കുന്നതിൻ്റെ ഇടയിൽ ആമി വല്ലായ്മയോടെ വീണ്ടും വീണ്ടും മുത്തശ്ശിയോട് അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. അതൊക്കെ ഞാൻ തീരുമാനിക്കാം കൊച്ചേ, നീ പോയി പഠിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അന്വേഷിച്ചിട്ട് എന്നോട് വന്ന് പറയും. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയാൽ പോരെ. അവളുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ മുത്തശ്ശി അങ്ങനെയാണ് പറഞ്ഞത്. ആമിയാണെങ്കിലും പെട്ടു എന്ന അവസ്ഥയിൽ മുത്തശ്ശിയുടെ പിറകെ നടന്നു. മലയിലൊക്കെ പോയി പറമ്പിലൊക്കെ പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടറിഞ്ഞ് ചെയ്ത് ഏകദേശം രാവിലെ 8 മണിക്ക് പോയ ആളുകൾ 11 മണിയായപ്പോഴാണ് മലയിറങ്ങി തിരികെ വന്നത്. ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കളിച്ചും ചിരിച്ചുമൊക്കെ വീടിനുള്ളിലേക്ക് കയറി വന്നപ്പോൾ കാണുന്നത് ഹാളിലിട്ടിരിക്കുന്ന സോഫയിൽ കാലിന്മേൽ കാലും കയറ്റി വെച്ചിരുന്ന് പത്രം വായിക്കുന്ന എബിയെയാണ്. അവനെ കണ്ടപ്പോൾ തന്നെ ആമി ഒന്ന് പതറിപ്പോയി എങ്കിലും മുത്തശ്ശി കൂടെയുള്ളത് കൊണ്ട് തന്നെ അവൻ തന്നെ ഒന്നും പറയില്ല എന്നുറപ്പാണ്. മുത്തശ്ശിയുടെ കൂടെ തന്നെ അവൾ ധൈര്യത്തോടെ അകത്തേക്ക് കയറി. അമ്മാമ്മ രാവിലത്തെ ഭക്ഷണം കഴിച്ചോ?
അകത്തേക്ക് കയറി രണ്ടുപേരും അവൻ്റെ മുന്നിലൂടെ നടന്നു പോയപ്പോൾ തന്നെ തികഞ്ഞ ഗൗരവത്തിലുള്ള അവൻ്റെ ചോദ്യം. അതിന് അതേ ഗൗരവത്തിൽ തന്നെ മുത്തശ്ശി ഇല്ലെന്ന് പറഞ്ഞു. കൊള്ളാം, മരുന്ന് കഴിക്കുമ്പോൾ കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുള്ളതാണ്. അത് കൃത്യമായിട്ട് നോക്കാൻ വേണ്ടിയാണ് ഒരു ഹോം നേഴ്സിനെ അപ്പോയിന്റ് ചെയ്തത്. എന്നിട്ടിപ്പോൾ ഹോം നേഴ്സും കണക്കാണ്, അമ്മാമ്മയും കണക്കാണ്. പറ്റില്ലെങ്കിൽ വെറുതെ പറ്റാത്ത പണിക്ക് പോകാൻ നിൽക്കരുത്. മുത്തശ്ശിയോടാണ് പറഞ്ഞു തുടങ്ങിയതെങ്കിലും അവസാനം അവൻ ആമിയെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. നീ ഇത്ര ദേഷ്യപ്പെടാൻ മാത്രം ഒന്നുമില്ല ബി. പറമ്പിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഇത്രയും വൈകുമെന്ന് കരുതിയില്ല. കുറേ നാൾ കൂടി പോയതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കാനും ചെയ്യാനും ജോലിക്കാർക്കൊക്കെ പറഞ്ഞു കൊടുക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അല്ലെങ്കിലും ഒരൊറ്റ ദിവസം ഭക്ഷണം അല്പം വൈകി കഴിച്ചു എന്ന് കരുതി മരിച്ചൊന്നും പോകാൻ പോകുന്നില്ലല്ലോ. അവനെ എതിർക്കുന്ന രീതിയിൽ മുത്തശ്ശി പറഞ്ഞതും കയ്യിലിരിക്കുന്ന പത്രം സോഫയിലേക്ക് എറിഞ്ഞിട്ടുകൊണ്ട് അവൻ ദേഷ്യത്തോടെ മുകളിലേക്ക് കയറിപ്പോയി. ആമിയും മുത്തശ്ശിയും അവന്റെ ആ പോക്ക് നോക്കി നിന്നതല്ലാതെ എതിർത്തില്ല. അവൻ പോയതും ആമി മുത്തശ്ശിയെ വിഷമത്തോടെ നോക്കി. അവൻ വഴക്ക് പറഞ്ഞതുകൊണ്ടുള്ള വിഷമമായിരുന്നില്ല അവൾക്ക്. നേരെ മറിച്ച് താൻ തന്റെ ജോലി കൃത്യമായി ചെയ്തില്ലല്ലോ എന്നോർത്തായിരുന്നു. എപ്പോഴും സാറിനെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിച്ചാ അത് പിന്നീട് പ്രശ്നമാകുമോ മുത്തശ്ശി? എൻ്റെ കൊച്ചെ, അവന് മൂക്കിൻ്റെ തുമ്പത്താണ് ദേഷ്യം. നിസ്സാര കാര്യം മതി ഇങ്ങനെ ദേഷ്യം കാണിക്കാനായിട്ട്. പക്ഷേ അത് പരിഹരിച്ചെടുക്കാൻ കുറച്ച് സമയമെടുക്കുമെങ്കിലും പാവാണ്. മുത്തശ്ശി അത് പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറിപ്പോയി. എന്നിരുന്നിട്ടും ആമി നഖം കടിച്ചുകൊണ്ട് അവൻ പോയ വഴിയെ ഒന്ന് നോക്കി. അടുത്ത് തന്നെ അന്നത്തെ പോലെ തനിക്കിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടും എന്നവൾക്ക് ഉറപ്പായി. അവൾ വേഗം തന്നെ അടുക്കളയിലേക്ക് പോയി മുത്തശ്ശിക്കുള്ള ഭക്ഷണമൊക്കെ എടുത്തുകൊണ്ട് വന്ന് വേഗം ഭക്ഷണം കൊടുത്ത് മരുന്നും കൊടുത്തു. ഒരുപാട് നടന്ന് ക്ഷീണിച്ചത് കൊണ്ട് തന്നെ മുത്തശ്ശി അല്പസമയം ഒന്ന് മയങ്ങട്ടെ എന്ന് പറഞ്ഞ് കട്ടിലിലേക്ക് കിടന്നു. മുത്തശ്ശി കിടന്നു കഴിഞ്ഞതും അവൾ പഠിക്കാനുള്ള കോഴ്സുകളെക്കുറിച്ചൊക്കെ നോക്കാമെന്ന് കരുതി ഫോണുമായി മുറിയിലേക്ക് പോകാനൊരുങ്ങി. പക്ഷേ സർവ്വസമയവും മുറിയിൽ തന്നെ ഇരിക്കണ്ടല്ലോ എന്ന് കരുതി അവൾ നേരെ പറമ്പിലുള്ള സ്റ്റോൺ ബെഞ്ചിൽ പോയിരുന്നു. മുകളിലെ ജനാല വഴി ആമി അവിടെ ഇരിക്കുന്നത് കണ്ട എബി അവസരം കാത്തു കിട്ടിയതുപോലെ നേരെ താഴേക്കിറങ്ങി അവളുടെ അടുത്തേക്ക് ചെന്നു. മുന്നിൽ ആരോ വന്ന് നിൽക്കുന്നത് പോലെ തോന്നിയപ്പോഴാണ് ആമി മുഖമുയർത്തി നോക്കിയത്. ഫോണിൽ നോക്കിയിരിക്കുന്നത് കൊണ്ട് അവൻ നടന്നു വരുന്നതൊന്നും അവൾ കണ്ടില്ലായിരുന്നു. എബിയാണെന്ന് കണ്ടതും അവൾ വേഗം തന്നെ ഇരുന്നിടത്തു നിന്ന് എഴുന്നേറ്റു. എബി അവൾക്ക് മുന്നിൽ കൈകെട്ടി നിന്നു. ആമി അങ്ങനെ തന്നെ എഴുന്നേറ്റ് നിന്ന് അവനെ തലയുയർത്തിയൊന്ന് നോക്കി. തന്നിലും ഇരട്ടി പൊക്കമാണ് അവന്. ഈ വരവ് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇതിത്ര വേഗമാവുമെന്ന് അവളും കരുതിയില്ല. എന്താ നിന്റെ ഉദ്ദേശം? അവളുടെ മുന്നിൽ കൈകെട്ടി നിന്നുകൊണ്ട് തികച്ചും ഗൗരവത്തിൽ തന്നെയായിരുന്നു അവന്റെ ചോദ്യം. അവന്റെ നിൽപ്പും ഭാവവും സംസാരവും ഒക്കെ കണ്ട് പെട്ടെന്നൊരു നിമിഷം ആമി ഭയപ്പെട്ടുവെങ്കിലും ധൈര്യം സംഭരിച്ചു നിന്നു. എനിക്കെന്തുദ്ദേശം? തന്നോട് ഞാൻ ഒരു തവണ മര്യാദയുടെ ഭാഷയിൽ പറഞ്ഞു, വെറുതെ മുത്തശ്ശിയോട് കൂടുതൽ അറ്റാച്ച്ഡ് ആവാൻ നിൽക്കണ്ടെന്ന്. അപ്പോൾ തനിക്കത് കേൾക്കാൻ കഴിയുന്നില്ല. വീണ്ടും അത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുവാണ്. ടു ബി ഫ്രാങ്ക്, ഞാനൊരു കാര്യം പറയാം. എനിക്ക് എൻ്റെ മുത്തശ്ശിയോട് ഞാനല്ലാതെ വേറെ ഒരാളും അടുത്തിടപഴകുന്നതും സംസാരിക്കുന്നതും ഒന്നും ഇഷ്ടമല്ല. അതുപോലെ തന്നെയാണ് താനും. താൻ ഇങ്ങനെ എൻ്റെ മുത്തശ്ശിയുടെ കാര്യത്തിൽ ഓവറായിട്ട് ഇടപെടുന്നതും കൂടുതൽ കെയർ കൊടുക്കുന്നതും മുത്തശ്ശിയോട് കൂടുതൽ സംസാരിക്കുന്നതും ഒന്നും ഒന്നും എനിക്ക് അങ്ങോട്ട് ഇഷ്ടമാകുന്നില്ല. First of all, you are only a home nurse, not our family member. പക്ഷേ പലപ്പോഴും താൻ അത് മറന്ന് അതിൻ്റെ അപ്പുറത്തേക്കാണ് പെരുമാറുന്നത്. അവൻ ഗൗരവത്തിൽ തന്നെ അവളോടുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ആമിയാണെങ്കിൽ അവൻ പറയുന്നതെല്ലാം ഗൗരവത്തോടെ തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നുകൊണ്ട് തന്നെ കേട്ടുകൊണ്ടിരുന്നു.
ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇനിയും ഈ ഒരു രീതിയിൽ തന്നെയാണ് താൻ പെരുമാറാൻ ഉദ്ദേശിച്ചിരിക്കുന്നതെങ്കിൽ I will call your respected agency and you will be terminated from here. അവൻ യാതൊരു കൂസലും ഇല്ലാതെയാണ് അവളോടത് പറഞ്ഞത്. അതും വല്ലാത്തൊരു അധികാരഭാവത്തോടു കൂടി. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ മറുപടിക്ക് കാതു കൊടുക്കാതെ മുന്നിലേക്ക് നടക്കാനൊരുങ്ങി. അതേ സാറൊന്നവിടെ നിന്നേ. മുന്നിലേക്ക് നടക്കാനൊരുങ്ങിയ അവനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് അവളുടെ ശബ്ദം അവിടെ ഉയർന്നു. ആദ്യമായിട്ടാണ് അവൾ അവനോട് സംസാരിക്കുന്നത് പോലും. ഇതുവരെ അവനെ ഒന്ന് വിളിച്ചിട്ട് പോലും ഇല്ലാത്ത അവളാണ്. അവനാണെങ്കിൽ അവൾ അങ്ങനെ വിളിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ വേഗത്തിൽ എന്താണെന്നറിയാൻ തിരിഞ്ഞു നോക്കി. സാറ് പറയുന്നതെല്ലാം ശരിയാണ്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ എപ്പോഴും സാറ് പറയുന്നത് മാത്രം കേട്ടു നിൽക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് എൻ്റെ ഭാഗം കൂടി പറയണ്ടേ? അവളുടെ മുഖവരയോട് കൂടിയുള്ള സംസാരം കേട്ടതും അവൻ എന്താണെന്ന രീതിയിൽ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. എന്നെ ഇവിടെ ജോലിക്ക് നിർത്തിയത് ഇവിടുത്തെ മുത്തശ്ശിയാണ്, അല്ലാതെ സാറല്ല. എൻ്റെ ഏജൻസിയിൽ നിന്നും പറഞ്ഞിരിക്കുന്നത് ഇവിടെ നിൽക്കുമ്പോൾ മുത്തശ്ശി പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിച്ച് മുത്തശ്ശിയുടെ കാര്യങ്ങൾ മാത്രം നോക്കി നിന്നാൽ മതിയെന്നാണ്. ഇവിടുത്തെ മുത്തശ്ശിയും അങ്ങനെ തന്നെയാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. പിന്നെ സാറ് പറയുന്നത് ശരിയാണ്, ഞാൻ വെറും ഒരു ഹോം നേഴ്സാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ എനിക്കിവിടെ നിന്ന് പോകേണ്ടി വരും. എന്നിരുന്നാലും ഇവിടെ നിൽക്കുന്ന അത്രയും കാലം എനിക്ക് മുത്തശ്ശിയോട് സ്നേഹത്തോടെ പെരുമാറി തന്നെ പറ്റുള്ളൂ. കാരണം മുത്തശ്ശി എന്നോട് അതുപോലെ സ്നേഹത്തിലാണ് പെരുമാറുന്നത്. പിന്നെ ഞാനെങ്ങനെയാണ് മുത്തശ്ശിയോട് വെറുപ്പ് കാണിക്കുക? അവൾ തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം അവനോട് തുറന്നു പറയുക തന്നെ ചെയ്തു. ഇനിയും അവൻ ഇങ്ങനെയൊക്കെ വന്ന് പറയുകയാണെങ്കിൽ എന്തായാലും തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയണം എന്നവൾ മനസ്സിൽ തീരുമാനിച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് അങ്ങനെ നിന്നുകൊണ്ട് അവനോട് സംസാരിക്കാൻ അവനോട് യാതൊരു വിധത്തിലുള്ള പതർച്ചയോ ധൈര്യക്കുറവോ തോന്നിയില്ല. എബിയാണെങ്കിൽ ഇങ്ങനെ വന്ന് അവളോട് ഒറ്റയ്ക്ക് സംസാരിക്കുന്ന സമയത്ത് പോലും അവളിങ്ങനെ തന്നെ എതിർത്ത് മറുപടി തിരികെ പറയുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം അവൻ്റെ ചിന്തയിൽ അവൾ വെറുമൊരു ഹോം നേഴ്സാണ്, അതായത് തൻ്റെ താഴെ ജോലി ചെയ്യുന്നവൾ. അങ്ങനെയുള്ളപ്പോൾ അവൾ തന്നെ എതിർത്തൊന്നും പറയില്ല എന്നൊരു വിശ്വാസം അവനുണ്ടായിരുന്നു. ആ ഒരു ആത്മവിശ്വാസ കൂടുതലിനെയാണ് ആമി ഇപ്പോൾ തകർത്തെറിഞ്ഞിരിക്കുന്നത്. അവളുടെ സംസാരം കേൾക്കുമ്പോൾ അവൻ്റെ മുഖത്തേക്ക് ദേഷ്യം ഇരമ്പി വരുന്നത് ആമിക്ക് അറിയാനാകുന്നുണ്ടായിരുന്നു. എങ്കിലും അത് മൈൻഡ് ചെയ്യാതെ അവൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അവൾ തുറന്നു പറയുക തന്നെ ചെയ്തു. എനിക്ക് സാറിനോട് അങ്ങനെ ബഹുമാനക്കുറവൊന്നുമില്ല. ബഹുമാനത്തോടു കൂടി തന്നെയാണ് ഞാനിതെല്ലാം പറയുന്നത്. സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കരുത്. ആമി അത് പറഞ്ഞ് അവനെ മറികടന്ന് അകത്തേക്ക് പോയിരുന്നു. അവൾ പോയ വഴിയെ അവൻ ദേഷ്യത്തോടെ നോക്കി. അവന്റെ മുഷ്ടി ചുരുണ്ടു. ആമി നേരെ മുറിയിലേക്കാണ് വന്നിരുന്നത്. എന്തിനോ അവളുടെ മനസ്സ് വിങ്ങുന്നുണ്ടായിരുന്നു. തെറ്റ് ചെയ്തിട്ടില്ല താൻ. ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ഇവിടുത്തെ മുത്തശ്ശിയെ താൻ സ്നേഹിക്കുന്നതും പരിപാലിക്കുന്നതും ഒക്കെ. കുറെ നാൾ കൂടി തന്നെയും ഒരാൾ സ്നേഹിക്കാനുണ്ട് എന്ന് തോന്നിയത് ഇവിടെ ഈ മുത്തശ്ശിയെ കണ്ടപ്പോഴാണ്. അങ്ങനെയുള്ള താൻ എങ്ങനെയാണ് ആ പാവം മുത്തശ്ശിയോട് സ്നേഹത്തോടെ പെരുമാറാതിരിക്കുക? സാറ് പറഞ്ഞതുപോലെയൊക്കെ കാണിക്കുക. ടേബിളിൽ കൈകുത്തി തല കുനിച്ചിരുന്നു ആമി. പക്ഷേ തോറ്റുകൊടുക്കാൻ പറ്റില്ലെന്ന് തന്നെ അവൾ മനസ്സിൽ തീരുമാനമെടുത്തു. മുത്തശ്ശിക്ക് തന്നോട് അങ്ങനെയൊരു ദേഷ്യമൊന്നുമില്ല. തനിക്ക് മുത്തശ്ശി കൂട്ടുണ്ടാകും, അതുകൊണ്ട് പിന്നെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഒരു ആത്മവിശ്വാസം അവളുടെ ഉള്ളിലുണ്ടായിരുന്നു. കുറച്ചുനേരം അങ്ങനെ വെറുതെ ഇരുന്ന് മനസ്സിനെ വരുതിയിലാക്കി. ശേഷം വീണ്ടും പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിരുന്നു. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് ഡിഗ്രി തന്നെ ഓൺലൈനായി ഡിസ്റ്റൻ്റ് ആയിട്ട് എടുത്താലോ എന്ന ചിന്ത ആമിയിൽ വന്നത്.
തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.